ഡിസംബർ പതിനൊന്ന് മുതൽ ഇരുപത് വരെ വിവിധ പരിപാടികളോടെ തൃക്കരിപ്പൂരിൽ നടക്കുന്ന മുസ്ലിം youthleague trikaripur പഞ്ചായത്ത് സമ്മേളനത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ടൗണിൽ ലോഗോ പ്രകാശനവും വാഹനജാഥയും നടത്തി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
വ്യത്യസ്തമായ പരിപാടികളോടെ പത്ത് ദിവസം നീളുന്ന സമ്മേളനത്തിൽ ഗ്രാമോത്സവം, വനിതാ സംഗമം, ഗ്രാമയാത്ര, ഖബർ സിയാറത്ത്, പതാക കൊടിമര ജാഥ, യുവജന റാലി, പൊതുസമ്മേളനം തുടങ്ങി നിരവധി പരിപാടികൾ നടക്കും. യൂത്ത് ലീഗ് സമ്മേളന പ്രചാരണ ഭാഗമായി തൃക്കരിപ്പൂർ ബാഫഖി തങ്ങൾ സ്മാരക സൗധത്തിനു മുന്നിൽ കൂറ്റൻ ലോഗോ പ്രകാശനം നടന്നു. ജമാൽ ഹാജി വൾവക്കാട് ലോഗോ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വാഹനജാഥ Dubai K M C C panchayat president N P Hameed Haji flag off ചെയ്തു. പഞ്ചായത്ത് youth league president Mehboob I T അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, മുസ്ലിം league panchayat general secretary V V Abdulla, Muslim youth league ജില്ലാ secretary A G C Shamshad, M S F സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അസറുദ്ദീൻ മണിയനോടി, കെ എം സി സി നേതാക്കളായ മിസബ് മാടമ്പില്ലത്ത്, ഷാഹിദ് ദാവൂദ്, യൂത്ത് ലീഗ് മണ്ഡലം secretary V P P Shuhaib, vice president Fayis Beerichery, panchayat secretary Siraj Vadakkumpad, treasurer Jabir Thankayam, P P Shahabaz, Marzook Rahman, N K P Hafiz, S T U panchayat president Shamseer Maniyanodi, Muslim League panchayat secretary P K M Kutty, A K Hashim, Mushtaq Malidweep എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.